പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസനത്തിൽ നടന്ന റാലിയുടെ ലക്ഷക്കണക്കിന് ജപമാല പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ ഓർത്ത് വേദനിക്കുന്നവരെ, കേസിലകപ്പെട്ടിരിക്കുന്നവർ, വിസ പുതുക്കാനുള്ളവർ, ജോലിയില്ലാത്തവർ, സാമ്പത്തിക കടങ്ങൾ മാറാത്തവർ, എല്ലാ മേഖലകളിലും തടസ്സമുള്ള മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സാക്ഷ്യം പറയാനുള്ള അനുഭവം കിട്ടാൻ വേണ്ടി ഈശോ നാമത്തിൽ ആശീർവദിക്കുന്നു. നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ച എല്ലാ കാര്യങ്ങളുടെ മേലും കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ, നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേൽ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ, കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കും. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മക്കൾ, നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസം ഒരു പ്രത്യേക ചാപ്റ്റർ കോളേജ് ചെയ്യണം, എന്ത് കവർ ചെയ്യണം അല്ലേ? അപ്പം അതായത് ഒരു സെക്കൻഡ് ഓപ്ഷൻ ദൈവം അതർ ഓപ്ഷൻ ആകരുതെന്നുള്ള രീതിയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നീതു എന്നും പറഞ്ഞൊരു മോള് നോൺ ബാപ്റ്റിസ്റ്റാണ്, നോൺ ക്രിസ്ത്യൻ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്താ കാര്യം വെച്ചാൽ ഒത്തിരിയേറെ നോൺ ബാപ്റ്റിസ്റ്റ് ആയിട്ടുള്ള മക്കൾ, അവർ ഞാൻ പള്ളിയിൽ വന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടില്ലെങ്കിലും അവരുടെ ജീവിതത്തിൽ നല്ല ചൈതന്യമുള്ള വിശ്വാസികളെപ്പോലെ ജീവിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്.
അവരൊക്കെ കർത്താവ് ഒരിക്കലും കൈവിടത്തില്ലെന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ഒരു നീതു എന്നും പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞേ. അപ്പം അവള് പറയുമ്പോൾ അവളിന്ന് ഈ പത്രം കൊടുക്കുകയാണ്, പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രകാരം പത്രം ആൾക്കാരെ. അപ്പോൾ അവൾ കൂട്ടുകാരത്തി പറയുവേ, എടി നീ പത്രം വിറ്റ് നടക്കണം, നാണമുണ്ട് അതിനൊക്കെ, നീ പഠിക്കേണ്ടതല്ലേ ചെയ്യേണ്ടത്. അപ്പൊ നീതു പറയുവേ, കർത്താവ് എൻ്റെ ജോലിയാണ് ഞാൻ ചെയ്യണത്, അപ്പൊ കർത്താവ് എൻ്റെ ജോലി ചെയ്യും. അതാണ് അവളുടെ ഒരു ബോധ്യം എന്ന് പറയണത്. അപ്പോഴത് ആ ബോധ്യം സത്യസന്ധമായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ആ PSCക്ക് അവൾക്ക് 1-ാം റാങ്ക് കിട്ടിയത്. അപ്പം അത് അവർക്ക് ബോധ്യമുണ്ട് ആ സംഭവം. ഇത് എന്താ കുഴപ്പമെന്നറിയാമോ? നമ്മൾക്ക് ഇങ്ങനെ ബോധ്യം ഇല്ലെങ്കിൽ താൻ പാതി ദൈവം പാതി എന്നൊക്കെ പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഈ ദൈവം എന്നുള്ള സംഭവം ഫെയ്ഡ് ഔട്ടായിട്ട് പോകും. അതാണ് എൻ്റെ കുഴപ്പം. എന്നിട്ട് നിങ്ങൾ നാളെ ജയിക്കുകയും ചെയ്യണമെങ്കിൽ ആദ്യം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, ഞാൻ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച് പ്രവർത്തനം ചെയ്തായിരുന്നു, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് കൃപാസനത്തിൽ വന്ന് ചെറിയ സാക്ഷിയൊക്കെ പറയത്തില്ലേ. അപ്പം ഞാൻ ചിരിക്കത്തൊന്നുമില്ല, ഞാൻ നോക്കത്തുമില്ല. അത് എന്നുവെച്ചാൽ എനിക്ക് അറിയാം കുറച്ച് കഴിയുമ്പോൾ ഇവർ വൃത്തിയും മെനയും ഇല്ലാത്തവരാണ്, ആധ്യാത്മികമായിട്ട് കൃത്യതയില്ലാത്ത ആൾക്കാരാണെങ്കിൽ, എന്നുവെച്ചാൽ അതാ ഉദ്ദേശിച്ചാണ് ഞാൻ പറഞ്ഞത്, ആധ്യാത്മികമായി കറക്റ്റല്ലെങ്കിൽ 6 മാസം കഴിയുമ്പോൾ ഇവരുടെ കള ഇവരിലും തന്നെ രൂപപ്പെട്ടു വരും. ബൈബിളിൽ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്നു പ്രഭോ പ്രഭു, നമ്മൾ വിതച്ചത് നല്ല വിത്തല്ലേ, കള എങ്ങനെ രൂപപ്പെട്ടു? അത് ശത്രു ചെയ്ത പണിയാണ്. കുറച്ച് കഴിയുമ്പോൾ ശത്രു തന്നെത്താൻ പറയും, എന്താ പറയും, ഓ അതിപ്പം ഞാൻ പഠിച്ചത് കൊണ്ടാണ്, പ്രാർത്ഥിച്ചതല്ല, എനിക്കെല്ലാത്തിനും പണ്ടേ മാർക്കുള്ള ആളാണ്, ഞാൻ ബുദ്ധിപരമായിട്ട് എൻ്റെ ക്ലാസ്സിൽ ഫസ്റ്റായിരുന്നു. അപ്പം ഇങ്ങനെ കുറേ സാധനമൊക്കെ ഒരു 6 മാസം കഴിയുമ്പോൾ പതുക്കെ പതുക്കെ താൻ പാതി ദൈവം പാതി എന്നുള്ള കാര്യം മാറിയിട്ട് തന്നിലേക്ക് തന്നെ ആ മഹത്വം വരും, തൻ്റെ ക്രെഡിറ്റായിട്ട് വരും, തൻ്റെ ക്രെഡിറ്റായിട്ട് വരും. അതാണ് ഇതിൻ്റെ ഒരു അപകടം എന്ന് പറയണത്. ആദ്യം വരത്തില്ല.
അവ ഒരു 6 മാസം കഴിയുമ്പോഴാണ് ഇത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഒരു രീതി, ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് സ്വയമായിട്ട് നമ്മൾ ഏറ്റെടുത്ത് നമ്മളൊരു അതർ ഗോഡായിട്ട് മാറും. അത് ശ്രദ്ധിക്കണം നമ്മൾ. ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചൊക്കെ അച്ഛൻ പറഞ്ഞൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചാണ് നിങ്ങൾ ആധ്യാത്മിക ജീവിതം നയിക്കണമെന്നുണ്ടെങ്കിലല്ല, നിങ്ങൾ ദൈവം നിങ്ങളൊക്കെ ഒരിക്കലും വിട്ടുപോകത്തില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എറണാകുളം ജില്ലയിൽ നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2019 ഫെബ്രുവരിയിലാണ്. എൻ്റെ ഉടമ്പടി നിയോഗത്തിലെ ഫസ്റ്റ് നിയോഗം ഞങ്ങളുടെ ഒരു സ്ഥലക്കച്ചവടത്തിൻ്റെ കാര്യമായിരുന്നു. 2005 ഞങ്ങളൊരു സ്ഥലം ഒരു ക്രഷറിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു സ്ഥലത്തിന് 3 കോടി രൂപ കൊടുത്തിരുന്നു. പാർട്ട്ണർഷിപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ ചേർത്താണ് 3 കോടി രൂപ കൊടുത്തത്. പക്ഷേ അയാൾ, ആ ഉടമസ്ഥയിലുള്ള ആൾ ഞങ്ങളെ പറ്റിക്കുകയാണ് ഉണ്ടായത്. അയാൾ അതിന് പകരമായി ഞങ്ങൾക്കൊരു സ്ഥലം എഴുതി തന്നെങ്കിലും ആ സ്ഥലം വിൽക്കുവാൻ അയാൾ ഞങ്ങളെ അനുവദിച്ചിരുന്നില്ല. ഓരോ വിൽപ്പനക്കാർ വരുമ്പോഴും ആ സ്ഥലത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് അയാൾ വിൽപ്പന മുടക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് നല്ല ബാങ്കിൽ നിന്ന് ലോൺ എടുത്തായിരുന്നു ഞങ്ങൾ ഈ പൈസ കൊടുത്തിരുന്നത്. ഞങ്ങൾക്ക് നല്ലൊരു കടബാധ്യതയിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ആ സ്ഥലം വിറ്റുപോവുകയും ഞങ്ങളുടെ ബാധ്യതകൾ തീരുകയും ചെയ്തു. രണ്ടാമതായി എനിക്കുണ്ടായ നിയോഗം, എൻ്റെ ഹസ്ബൻഡ് 10 വർഷമായി അബുദാബിയിൽ വർക്ക് ചെയ്യുന്നു. 4 വർഷം കൂടുമ്പോഴാണ് ജോലിക്ക് കയറി 4 വർഷം കൂടുമ്പം അവർക്ക് പ്രമോഷൻ കിട്ടേണ്ടതാണ്. പക്ഷേ ഇവരുടെ മാനേജർ ഇവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രം പ്രമോഷൻ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഉടമ്പടി നിയോഗത്തിൽ ഞാൻ നിയോഗമായി ഇതും സമർപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി നിയോഗമായി സമർപ്പിച്ചതിൻ്റെ ഭാഗമായി ഈ വർഷം ആദ്യം 10 അവർക്ക് പ്രമോഷൻ കൊടുത്തിരുന്നത് അവരുടെ എംപ്ലോയി നമ്പർ വെച്ചായിരുന്നു. അതായത് ആദ്യം ജോലിക്ക് കയറിയത് വെച്ച് ആ ഒരു നമ്പർ വെച്ചായിരുന്നു അവർക്ക് പ്രമോഷൻ കൊടുത്തിരുന്നത്. പക്ഷേ കൊടുക്കാതിരുന്ന മാനേജർ മാറി പുതിയ മാനേജർ വരികയും ആ മാനേജർ വന്ന് പുതിയൊരു നിയമം കൊണ്ടുവന്നു. ഇൻ്റർവ്യൂ നടത്തി പ്രമോഷൻ കൊടുക്കുക. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് 10 പേര് കഴിഞ്ഞ് 11-ാമത്തെ ആളായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. 11 പേർക്ക് അവർ ഇൻ്റർവ്യൂ നടത്തുകയും എൻ്റെ ഹസ്ബൻഡ് ഫസ്റ്റാകുകയും ഹസ്ബൻഡിന് പ്രമോഷൻ കിട്ടുകയും ചെയ്തു.
പിന്നെയുള്ളത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് 2 പേർക്കും അലർജി രോഗം ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഉടമ്പടി ഉപ്പ് വെച്ച് ഞാൻ ഡെയിലി കൊടുത്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഭാഗമായി പൂർണ്ണമായും അലർജി രോഗം മാറിക്കിട്ടുകയും ചെയ്തു. എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
സി തോമസ്, എറണാകുളത്ത് നിന്ന് വരുന്നു. 2019 ഫെബ്രുവരി 28-നാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ മകൾക്ക് ലഭിച്ച ഒരു അനുഗ്രഹത്തിനെ പറ്റി സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. മകൾക്ക് കണ്ണിന് കാഴ്ച കുറഞ്ഞു തുടങ്ങി. ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു കണ്ണിൻ്റെ കോർണി ചുരുങ്ങി ചുരുങ്ങി പോകുന്നൊരസുഖമാണ്, അത് ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ കണ്ണ് പൂർണ്ണമായി മാറ്റി വയ്ക്കേണ്ടി വരും. അപ്പോൾ അത് ഡോക്ടറെ കണ്ട് പോന്നെങ്കിലും പിന്നെ അതിന് ശേഷം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം അച്ഛനെ കാണാനുള്ള ഒരവസരം കിട്ടി. അച്ഛൻ മകളുടെ കണ്ണിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും അപ്പോൾ 2 വർഷത്തിന് ശേഷമാണ് പിന്നെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ സ്കാൻ ചെയ്തു, എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇപ്പം 2 കൊല്ലം വരെ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകുന്നത് കൊണ്ട് ഇനി നിങ്ങൾക്ക് എനിക്കൊരു ഓപ്പറേഷൻ്റെ ആവശ്യമേ ഇല്ലെന്ന്. പിന്നെ വീണ്ടും 1 വർഷം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഡോക്ടറെ കണ്ടു. അപ്പോഴും കണ്ണിന് ഇതൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ 2-3 തവണ ഞങ്ങൾ ഇപ്പോൾ ഡോക്ടറുടെ കാണുകയും ഒരു അസുഖവുമില്ല, കണ്ണിന് വേറെ ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കണ്ട എന്ന് പറഞ്ഞ് അതിൽ നിന്നും സൗഖ്യം ഈശോ തന്നു. പിന്നെ അതേ മകൾക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഒരു ഇൻ്റർവ്യൂവും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും കൂടി പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ജോലി ലഭിക്കുകയുണ്ടായി. അതും ഉടമ്പടി നിയോഗമായിരുന്നു. കൂടാതെ ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചിരുന്നു. മകളുടെ കണ്ണിൻ്റെ പ്രാർത്ഥിച്ച കൂട്ടത്തിൽ അന്ന് തന്നെ പറഞ്ഞിരുന്നു ജീവിതോപാധി കണ്ടെത്താൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഇവിടെ മാസവണക്കത്തിലും അതൊരു നിയോഗമായിട്ട് മകളുടെ വിവാഹവും ജോലി ലഭിക്കാനുള്ള ഒരാഗ്രഹവും എഴുതിയിരുന്നു. പിന്നെ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ എത്തുന്നത് ഞങ്ങളുടെ അടുത്ത വീട് അടുത്തുനിന്ന് വരുന്ന ജോക്സിയുടെ വന്ന് വീട്ടിലിങ്ങനെ പറഞ്ഞു, മകളുടെ കല്യാണമൊന്നും ആയില്ലല്ലോ, ഒന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ 6-7 കൊല്ലമായിട്ട് മകൾക്ക് വിവാഹം ആലോചിക്കണമായിരുന്നു. കാരണം സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും അല്ലായിരുന്നു കാര്യം, ആൾക്ക് ജോലിയുമുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടോ കല്യാണം നടക്കുന്നില്ല. അപ്പോൾ പിന്നെ മോൾക്കൊരു പേടി പോലെയാണെന്ന് നമുക്ക് വിവാഹത്തോട് അടുത്ത് വരുമ്പോൾ മനസ്സിലായി, അതുകൊണ്ടാണെന്ന്. പിന്നെ ഇപ്പോൾ ജോസഫ് അച്ഛനെ അന്ന് കാണാൻ അവസരം കിട്ടിയപ്പോൾ ഫോട്ടോ കൊണ്ടുവന്നു. അച്ഛൻ അതിൽ കുരിശ് വരച്ചൊക്കെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് മോളുടെ കല്യാണം ഭംഗിയായി ഞങ്ങൾക്ക് നടത്താൻ പറ്റി. ഈ അനുഗ്രഹങ്ങൾ പിന്നെ അല്ലാതെ ആത്മീയമായിട്ടുള്ള ഉണർവ് ഞങ്ങളുടെ കുടുംബത്തിന് വന്നു.
25 വർഷമായിട്ടുണ്ടായിരുന്നു എൻ്റെ അപ്പച്ചൻ കുമ്പസാരിച്ചിട്ട്. കുമ്പസാരിച്ചു. കുർബാന ഞായറാഴ്ച തന്നെ കുർബാനയ്ക്ക് പോകാൻ പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടായി പറഞ്ഞിരുന്ന ആളാണ്. ഇപ്പം എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നു, കുടുംബ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്നു. അപ്പോൾ അങ്ങനെ മക്കളോട് പറയും, ഞാൻ യുക്തിവാദിയായിരുന്ന ഞാൻ പ്രാർത്ഥനയിലേക്ക് വന്നെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ മടി കാണിക്കുന്നു എന്ന് ചോദിക്കും. പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഈ പ്രയാസങ്ങളിൽ നിന്നും കരകയറാനാവൂ എന്ന് പറയാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, hallelujah. എൻ്റെ പേര് ജോസഫ് KK. ഞാൻ എറണാകുളത്ത് നിന്നുള്ള ഐലൻഡിലുള്ള സ്റ്റെല്ല മാരിസ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2022 ഓഗസ്റ്റ് മാസം 31-ാം തീയതിയാണ്. പരിശുദ്ധ അമ്മ വഴി ഈശോ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ കൃപകൾക്കും വചനത്തിന് സാക്ഷ്യം നൽകാൻ എന്നെ അനുവദിച്ചതിനും നന്ദി പറയുവാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് 2020 ഞാനൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ എറണാകുളത്ത് ജോലി ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിന്, പാസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ പോയപ്പോൾ അവിടെ ഒരു ജോബ് വേക്കൻസി, ആകെ ഒരു പോസ്റ്റോ അതിന് ഒഴിവുള്ളൂ. ആ ഒരു പോസ്റ്റിലേക്ക് അന്ന് ലാസ്റ്റ് ദിവസമായിരുന്നു അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. അപ്പം അതിലേക്കൊക്കെ ഞാൻ അറിഞ്ഞിരുന്നില്ല. അതിലേക്കൊക്കെ ഒത്തിരി പേര് നേരത്തെ അപേക്ഷിച്ചിരുന്നു, ഓൺലൈനായിട്ടും ഡയറക്റ്റായിട്ടും. അപ്പം അന്ന് ഞാനൊരു ഉച്ചയോടെ എടുത്തിട്ടാണ് ഞാൻ അവിടെ പോയത്. ഞാനവിടെ ചെന്ന് ഈ പാസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവരെന്നോട് പറഞ്ഞ് ഇന്ന് വൈകുന്നേരം 5 മണിക്കുള്ളിൽ ഈ അപേക്ഷ ഇവിടെ സമർപ്പിക്കുകയാണെങ്കിൽ പരിഗണിക്കാം, ഇന്ന് 5 മണി വരെ സമയമുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഞാൻ എൻ്റെ വീട് മാഹിയിലാണ് ശരിക്കും. ഞാനിവിടെ ജോലി സംബന്ധമായ ആവശ്യത്തിനാണ് എറണാകുളത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് വിളിച്ച് പറഞ്ഞിട്ട് ഫോണിൽ എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പികളൊക്കെ അയച്ചു തന്നു. ഞാൻ വേഗം ടൗണിൽ പോയിട്ട് അതിൻ്റെ എല്ലാം ഡൗൺലോഡ് ചെയ്ത് വൈകുന്നേരം 5 മണിക്ക് മുമ്പ് ഞാൻ ഈ ആപ്ലിക്കേഷൻ കൊച്ചിൻ പോർട്ടിന് സമർപ്പിച്ചു. അതിനുശേഷം ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ടു. കാരണം ചാൻസ് കുറവാണ്, ഒരു വേക്കൻസിയേ ഉള്ളൂ ആകപ്പാടെ. അപ്പോൾ ഒത്തിരി പേര് അപേക്ഷിച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഏറ്റവും അവസാനമായിട്ടാണ് അപേക്ഷിച്ചതും. അപ്പോൾ അങ്ങനെ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ച് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. കുഴപ്പമില്ലാണ്ട് പോയി. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ടും എനിക്ക് പോസ്റ്റിങ് വന്നില്ല. അപ്പോൾ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത് എൻ്റെ ഫയല് വിജിലൻസും അതുപോലെ തന്നെ വിവരാവകാശ രേഖക്കാർ തോന്നുന്നു, അവർ എൻ്റെ ഫയൽ എടുത്തുകൊണ്ട് പോയി. കാരണം ഇൻ്റർവ്യൂവിന് വിളിച്ചതിൽ എൻ്റെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പലരും അപേക്ഷിച്ചിട്ടും ഇൻ്റർവ്യൂവിന് എന്നെ മാത്രമാണ് വിളിച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ അവർ ആരോ കംപ്ലൈൻറ്റ് കൊടുത്തു, മറ്റുള്ളവരാരോ കംപ്ലൈൻറ്റ് കൊടുത്തു, ഞാനെന്തോ പൈസയോ സ്വാധീനമോ ഉപയോഗിച്ചുകൊണ്ട് കൊണ്ടാണ് അവർക്ക് ചാൻസ് കിട്ടാതെ പോയതെന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് അവിടെ ആരുമായിട്ടും പരിചയമുണ്ടായിരുന്നില്ല. ഞാൻ ആശ്രയിച്ചിരുന്നത് പരിശുദ്ധ മാതാവിലും ഈശോയിലും മാത്രമായിരുന്നു എൻ്റെ ആശ്രയമുണ്ടായിരുന്നത്. അങ്ങനെ എന്നോട് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏതാണ്ട് ഒരു 1.5, പിന്നെ ഒരു അര മാസമൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക്, അതായത് മൊത്തം ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് 1.5 മാസത്തിനുള്ളിൽ എനിക്ക് പോസ്റ്റിംഗ് ഓർഡർ വന്നു. ഞാൻ ഏപ്രിൽ മാസത്തിൽ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ ജോയിൻ ചെയ്തു. ഇപ്പം അവിടെയാണ് ജോലി ചെയ്യുന്നത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടായ ഒരു വാഹന അപകടത്തിൽ നിന്നുണ്ടായ ഈശോയുടെ അത്ഭുതകരമായ രക്ഷയാണ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. എൻ്റെ പെങ്ങൾ അമേരിക്കയിൽ 3 മക്കളും ഹസ്ബൻഡുമായിട്ട് സെറ്റിൽഡാണ്. അപ്പോൾ അച്ഛനും അമ്മയും കോഴിക്കോടാണുള്ളത്. അപ്പം അച്ഛനും അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് സിസ്റ്റർ അവിടെ നിന്നും ലീവിന് വേണ്ടിയിട്ട് 2 ആഴ്ച ലീവിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നു. എറണാകുളത്താണ് അവൾ വന്നത്. അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കോഴിക്കോട്ടേക്ക് ഞങ്ങളെല്ലാവരും കൂടി, ഞാനും വൈഫും പെങ്ങളും കൂടി കോഴിക്കോട്ടേക്ക് പോയി അച്ഛനമ്മയെ കണ്ടു. അതിനുശേഷം അവിടെ വീട്ടിൽ കുറേ വർക്കൊക്കെ ഉണ്ടായിരുന്നു. 16-ാം തീയതി ഞങ്ങൾ കോഴിക്കോട് നിന്നും മാഹിയിലുള്ള എൻ്റെ വീട്ടിലേക്ക് ഒത്തിരി ബന്ധുവീടുകളിലൊക്കെ സന്ദർശനമൊക്കെ നടത്തി പേരാമ്പ്ര കുറ്റിയാടി ഭാഗങ്ങളിൽ കൂടി ഞങ്ങൾ മാഹിയിൽ ചെന്നു. മാഹിയിൽ ചെന്ന് എൻ്റെ വീട്ടിൽ കുറച്ച് പണികളുണ്ട്, അതെല്ലാം ചെയ്തതിന് ശേഷം രാത്രി ഏതാണ്ടൊരു 10:30 മണിയോട് കൂടിയിട്ട് ഞങ്ങൾ മാഹിയിൽ നിന്നും എറണാകുളത്തിന് യാത്ര ആരംഭിച്ചു. അപ്പം വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയിരുന്നത്. വണ്ടിയിൽ പരിശുദ്ധ അമ്മയുടെ രൂപവും കൊന്തയുമൊക്കെ ഉണ്ടായിരുന്നു. വഴിയിൽ വെച്ച് ഞങ്ങൾ കൊന്തയിൽ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ യാത്രയൊക്കെ മാഹിയിൽ നിന്ന് ഇങ്ങോട്ട് 285 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ പകലും മുഴുവൻ യാത്രയായിരുന്നതുകൊണ്ട് നല്ല ക്ഷീണമുണ്ടായിരുന്നു എനിക്ക്. വൈഫ് എന്നോട് വണ്ടിയിൽ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് 1-2 സ്ഥലത്തൊക്കെ നിർത്തി ഞങ്ങൾ ചായ കുടിച്ചിട്ടാണ് പോകുന്നത്. ഏതാണ്ട് ഒരു 5 മണി സമയമായപ്പോൾ വൈഫിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മ ഏറ്റവും മുമ്പിലായിരുന്നു, പെങ്ങളും അച്ഛനും എൻ്റെ വൈഫും പിറകിലത്തെ സീറ്റിലാണ് ഉണ്ടായിരുന്നത്. പറവൂര് കഴിഞ്ഞ് വരാപ്പുഴ പാലം കയറുന്നതിന് മുമ്പ് എനിക്ക് ഉറക്കം വന്നു. ഞാൻ മയങ്ങിപ്പോയി. എൻ്റെ വണ്ടി ഇടത് സൈഡിലേക്ക് ഇടിച്ചു കയറി.
മയൽക്കുറ്റി ആദ്യത്തെ മയൽക്കുറ്റി തകർത്തുകൊണ്ട് രണ്ടാമത്തേതിൽ കയറിയിട്ടാണ് വണ്ടി നിന്നത്. ഭയങ്കര ശബ്ദമൊക്കെ ഉണ്ടായി. എനിക്ക് അന്നേരമാണ് ബോധ്യം വന്നത് വണ്ടി ഇടിച്ചു എന്നുള്ളത്. പുറകെ വന്ന ആൾക്കാരൊക്കെ വണ്ടിയിലുണ്ടായിരുന്നവരൊക്കെ ഓടി വന്നു. പക്ഷേ വണ്ടിയെല്ലാം ഡാമേജായി, ഫ്രണ്ടെല്ലാം തകർന്നു പോയിരുന്നു. പക്ഷേ ആർക്കും യാതൊരു ആപത്തും കൂടാതെ പരിശുദ്ധ അമ്മ ഞങ്ങളെ കാത്തു സംരക്ഷിച്ചു. ആ വലിയ അപകടമുണ്ടാകുമായിരുന്ന അതിൽ നിന്നും ഇത് കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വരാപ്പുഴ പാലമാണ്. ആ പാലപ്പത്തിൽ നിന്നൊക്കെ വണ്ടി താഴെ പോയിരുന്നെങ്കിൽ ആരും ബാക്കി ഉണ്ടാകുമായിരുന്നില്ല. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയേണ്ട വണ്ടി വലത് സൈഡിലേക്ക് തിരിഞ്ഞിരുന്നെങ്കിൽ പോലും ഇഷ്ടംപോലെ രാവിലെ 5 മണി സമയമാണ്, കുറേ വണ്ടികൾ ആ സമയത്ത് ആ റോഡിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഈശോയും പരിശുദ്ധ അമ്മയും ഞങ്ങളെ അത്ഭുതകരമായിട്ട് രക്ഷിച്ചു. അതിനുശേഷം ആ പുറകെയിൽ നിന്ന് വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഞങ്ങൾ മാറ്റി. ആർക്കും ചെറിയൊരു പരിക്ക് പോലും പറ്റിയില്ല. അമ്മയുടെ തല ചെറുതായിട്ടൊന്ന് സൈഡിൽ തട്ടിയെന്നല്ലാതെ വേറെ അപകടമൊന്നും ആർക്കും പറ്റിയില്ല. എല്ലാവരും ഉറക്കത്തിലായിരുന്നു. അതിനുശേഷം പുറകെ വന്ന ഒരു വണ്ടിക്കാരൻ ഞങ്ങളെ ഇവിടെ ഐലൻഡിൽ കൊണ്ടുപോയി വിടുകയും വണ്ടി മറ്റേ ഇവർ പിക്കപ്പ് കൊണ്ടുവന്ന് ഷോറൂമിലേക്ക് മാറ്റുകയും ചെയ്തു സർവീസിന് വേണ്ടിയിട്ട്. അടുത്തതായിട്ട് എൻ്റെ മകൻ, അവൻ പോണ്ടിച്ചേരിയിൽ ബിടെക്കിന് സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ മാസം ഏപ്രിൽ 19-ാം തീയതി അവൻ 2 ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് വീട്ടിൽ വന്നു. ആ വീട്ടിൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ ബുക്ക് ചെയ്തിരുന്ന A1 ട്രാവൽസിൻ്റെ ഒരു ടൂറിസ്റ്റ് ബസ്സായിരുന്നു. പോണ്ടിച്ചേരിയിൽ നിന്നും ഇങ്ങോട്ട് എറണാകുളത്തിന് പറഞ്ഞ ട്രെയിനുകൾ കാര്യങ്ങൾ ഡയറക്റ്റ് ഇല്ല. അപ്പം ഞങ്ങൾക്ക് ബസ്സാണ് അവിടുന്ന് വരാനുള്ള ഏക ആശ്രയം. അപ്പം ബസ്സിന് രാത്രി 10:30-ക്ക് മോൻ ബസ്സിൽ കയറി. രാവിലെ 7:30-ക്കാണ് എറണാകുളം വൈറ്റിലയിൽ ബസ് എത്തുന്നത്. അങ്ങനെ ബസ്സിൽ കയറി 10:30-ക്ക് കയറി ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നു. 3 മണിയായപ്പോൾ മോൻ്റെ ഫോൺ വന്നു. അവൻ പോന്നിരുന്ന ബസ് മിസ്സായി. ആകപ്പാടെ ടെൻഷനായി. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവൻ്റെ ബാഗും ലാപ്ടോപ്പും ഒക്കെ ബസ്സിനകത്തായിരുന്നു. ബാത്റൂമിൽ അവിടെ സേലത്ത് നിന്നും ഒരു 25 കിലോമീറ്റർ പുറകിൽ ഏതോ ടോൾ ബൂത്തിൽ നിർത്തിയപ്പോൾ അവിടെ ബാത്റൂമിൽ പോയതാണ് അവൻ. അപ്പോൾ അവനെ ആരോ പുറത്തു നിന്ന് ലോക്ക് ചെയ്ത് കളഞ്ഞ്. ലോക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ബൈ മിസ്റ്റേക്ക് ലോക്കായി പോയതാണ്, ആരോ അറിയാതെ ലോക്ക് ചെയ്തതാണ്. പക്ഷേ ഇവൻ ഒച്ചയുണ്ടാക്കി ഡോറിലൊക്കെ ചവിട്ടി ഒച്ചയുണ്ടാക്കി ആൾക്കാർ വന്ന് തുറന്നപ്പോഴത്തേക്കും ബസ് വിട്ടുപോയി. ഇവനാണെങ്കിൽ പരിചയവും ഇല്ല അവിടെയെങ്ങും. അതിൻ്റെ പൈസ കുറവായിരുന്നു അവൻ്റെ കയ്യിൽ. മൊബൈലിലെ പൈസയുണ്ട്, മറ്റേ ഗൂഗിൾ പേ വഴി അവന് ട്രാൻസാക്ഷൻ നടത്താൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ ബാഗില്ല. അപ്പം ഞാനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാനിപ്പോൾ അവനെ കൂട്ടാൻ പോവുകയാണെങ്കിൽ കൂടിയും അവൻ്റെ ബാഗ് രാവിലെ 7:30-ക്ക് എറണാകുളത്ത് നിന്ന് പിക്കപ്പ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വൈഫ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാനാണെങ്കിൽ കുറച്ച് ടെൻഷൻ.